ഇത് മഴക്കാലം, ദുരന്ത വാർത്തകളുടെ പെരുമഴക്കാലവും. ഈ ദുരിതപ്പെയ്ത്ത് എന്നാണൊന്ന് അവസാനിക്കുക? വിവാഹിതരായി ഭർത്താവിൻ്റെ വീട്ടിൽ കഴിയുന്ന പെൺകുട്ടികൾ ഭർത്തൃപീഡനം സഹിക്കാതെ തൻ്റെ കുഞ്ഞിനെയും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളെയും കൊന്ന് സ്വയം മരിക്കുന്നു. കഷ്ടം. എന്നെ കേൾക്കുന്ന പെൺകുട്ടികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരോടൊന്ന് പറയട്ടെ, നിങ്ങൾക്ക് നിങ്ങളുടെ ഭർത്താവിൻ്റെ വീട്ടിൽ സഹിക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഒട്ടും പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അത്ര വിഷമങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകുന്ന ഘട്ടത്തിൽ നിങ്ങൾ നിങ്ങളെപ്പറ്റി മാത്രം ചിന്തിച്ച് നിസ്സഹായരായി തളർന്നു പോവാതെ ഒന്നോർക്കുക നിങ്ങളുടെ പെറ്റമ്മയെപ്പറ്റി. അതെ, ആ മനസ്സ്, ആ കൈക്കുമ്പിൾ, ആ മടിത്തട്ട് എന്നും എപ്പോഴും നിങ്ങൾക്കായി ദാഹിച്ചുകൊണ്ടേയിരിക്കുമെന്ന്. പ്രിയമുള്ളവരെ, ഞാൻ യാതൊരു ആർഭാടവുമില്ലാതെ എൻ്റെ അടുക്കളയിൽ ഇരുന്ന് പാടിയ ഒരു പാട്ടാണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. കഥന നിവാരണ കനിവിന്നുറവേ കാട്ടിൻ നടുവിൽ വഴി തെളിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പരീക്ഷണത്തിൻ വാൾമുനയേറ്റി പടനിലത്തിൽ ഞങ്ങൾ വീഴുമ്പോൾ ഹൃദയക്ഷതിയാൽ രക്തം ചിന്തി മിഴിനീർപ്പുഴയിൽ താഴുമ്പോൾ താങ്ങായി തണലായി ദിവ്യൗഷധിയായി താതാനാഥ കരം പിടിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ. പുല്ലിൽ പൂവിൽ പുഴുവിൽ കിളിയിൽ വന്യജീവിയിൽ വനചരനിൽ ദൈവബിന്ദുവിൻ അമൃതം തൂകിയ ലോകപാലക ജഗദീശ, കാരുണ്യത്തിൻ അരുണകിരണമായി അന്ധകാരമിതിൽ അവതരിക്കൂ. ലോകം മുഴുവൻ സുഖം പകരാനായി സ്നേഹദീപമേ മിഴി തുറക്കൂ.
അധികം വൈകാതെ വീണ്ടും വരാമെന്ന ഉറപ്പിൽ എനിക്കായി സ്നേഹവും പിന്തുണയും എല്ലാം അറിയിച്ച എൻ്റെ പ്രിയപ്പെട്ടവരോട് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.